പേരാമ്പ്ര സ്വദേശികൾ കഷ്ടിച്ച ഒരു വർഗീയ കലാപത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. കാരണം മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് നടത്തിയ ഒരു കുപ്രചരണം വഴി സമൂഹത്തിൽ വലിയ തോതിൽ വർഗീയ ധ്രുവീകരണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം യൂത്ത് ലീഗിൻ്റെ ഈ നേതാവ് നടത്തിയ ഒരു വ്യാജ പ്രചരണമാണ് ഇത്തരത്തിൽ സ്ഫോടനാത്മകമായ സ്ഥിതിവിശേഷത്തിലേക്ക് വന്നത്. ഡിവൈഎഫ്ഐ നേതാക്കൾ ഇടപെട്ടാണ് ഇത്തരമൊരു സ്ഫോടനാത്മക നിലപാടിൽ നിന്ന് സമൂഹത്തെ മാറ്റിയെടുത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുസ്ലിം പള്ളിക്ക് നേരെ ബോംബെറിഞ്ഞെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചരണം നടത്തിയ യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് നജീബ് കാന്തപുരത്തിനെതിരെ പേരാമ്പ്ര പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇരു വിഭാഗങ്ങൾ തമ്മിൽ വർഗീയ ലഹള സൃഷ്ടിക്കാൻ ലക്ഷ്യം വെച്ച് സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതിന് 153-ാം വകുപ്പ് പ്രകാരമാണ് പേരാമ്പ്ര പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് പ്രകടനത്തിൻ്റെ ഭാഗമായി നടന്ന കല്ലേറുമായി ബന്ധപ്പെട്ട് പള്ളിയുടെയും ഒപ്പം യൂത്ത് ലീഗ് ഓഫീസിൻ്റെയും ദൃശ്യങ്ങൾ മോർഫ് ചെയ്താണ് നജീബ് ഫേസ്ബുക്ക് വഴി പ്രചരിപ്പിച്ചത്. DYFI Perambra block secretary MM Jijesh നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ പേരാമ്പ്ര പോലീസ് കേസെടുത്തിരിക്കുന്നത്. പേരാമ്പ്രയിൽ സംഘപരിവാർ ആഹ്വാനം ചെയ്ത ഹർത്താൽ ദിനത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വം ഡിവൈഎഫ്ഐക്കെതിരെ പടച്ചുവിട്ട സംഘടിത നുണപ്രചരണങ്ങൾക്കാണ് ഇതോടെ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. പള്ളി ആക്രമിച്ചെന്ന കള്ളം പ്രചരിപ്പിച്ച് ലീഗ് നേതാക്കളും UDF നേതാക്കളും ഡിവൈഎഫ്ഐയും ഒപ്പം തന്നെ CPIM-നെയും ഇടതുപക്ഷത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് നിരന്തരമായി ആക്രമിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് യാഥാർത്ഥ്യം പുറത്തു വന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പേരാമ്പ്രയിലെ പള്ളിക്ക് ബോംബെറിഞ്ഞെന്നാണ് ഫേസ്ബുക്ക് വഴി ഇയാൾ പ്രചരിപ്പിച്ചത്, കലാപത്തിന് ആഹ്വാനം ചെയ്തത്. നജീബ് പോസ്റ്റ് ചെയ്ത ഈ പോസ്റ്റ് ഉൾപ്പെടെയാണ് DGPക്കും പേരാമ്പ്ര സ്റ്റേഷനിലും ജിജീഷ് പരാതി നൽകിയത്. ഇതിനെ തുടർന്നാണ് പോലീസ് അന്വേഷണം നടത്തിയതും ഇയാൾക്കെതിരെ, അതായത് യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് നജീബ് കാന്തപുരത്തിനെതിരെ പേരാമ്പ്ര പോലീസ് കേസെടുത്തതും. ഏതായാലും നജീബ് കാന്തപുരത്തിൻ്റെ ഇത്തരമൊരു വിഷലിപ്തമായ പ്രചരണം വഴി വലിയൊരാപത്താണ് ഉണ്ടാകാനിരുന്നത്. അത് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് അത്തരമൊരു വർഗീയ കലാപം അല്ലെങ്കിൽ വർഗീയ ലഹള ഇല്ലാതായത്. മോർഫ് ചെയ്തുകൊണ്ടാണ് ഇയാൾ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി പ്രചരണം നടത്തിയത്. പള്ളിക്കെതിരെ കല്ലെറിഞ്ഞു എന്നുള്ള വളരെ വികാര വിക്ഷോഭം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളാണ് ഇയാൾ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി പ്രചരിപ്പിച്ചത്. ഏതായാലും പോലീസ് ഇയാളെ പിടികൂടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരമൊരു ആശങ്ക ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഇയാളുടെ പോസ്റ്റ് വായിച്ച ചിലരെങ്കിലും ഇയാളുടെ ഈ കള്ളപ്രചരണത്തിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കുടുങ്ങിയവർ വലിയ മതവികാരം വ്രണപ്പെട്ടു എന്ന രീതിയിൽ പ്രതികരിക്കാനും തുടങ്ങിയിരുന്നു. ഈ ഘട്ടത്തിലായിരുന്നു ഡിവൈഎഫ്ഐയുടെ ഇടപെടൽ. ഡിവൈഎഫ്ഐയുടെ ഇടപെടൽ മൂലം ഇത്തരമൊരു സാമൂഹിക അന്തരീക്ഷം തകർക്കുന്ന ഒരു നില മാറിക്കിട്ടിരിക്കുകയാണ്. അത്തരമൊരു ഭീതിയൊഴിഞ്ഞ ആശ്വാസത്തിലാണ് ഇപ്പോൾ പേരാമ്പ്ര നിവാസികൾ.